Hello friends, welcome back to our channel.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മീൻ വെച്ചിട്ടുണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു മസാലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു കറി നമുക്ക് ചപ്പാത്തിക്കും അപ്പത്തിനും ദോശയ്ക്കും ചോറിനും എല്ലാത്തിനും നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു കറി. ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയൊക്കെ ആയിട്ട് നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫിഷ് മസാലയൊക്കെ തന്നെ വാങ്ങിക്കുമ്പം കിട്ടുന്ന അതേ ഒരു ടേസ്റ്റിൽ തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു Fish masala എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടുനോക്കാം. അതിന് മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമുക്ക് ഒട്ടും വൈകാതെ നമ്മുടെ Fish masala ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കാ കിലോ അളവിൽ ഓലമീനാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ കട്ടിയുള്ള മീൻ ഏതാണെങ്കിലും കുഴപ്പമില്ല, ഇല്ല നെയ്മീൻ വലിയ പീസായിട്ട് എടുക്കുകയാണെങ്കിലും കുഴപ്പമില്ല. ഏത് മീൻ വെച്ചിട്ട് വേണമെങ്കിലും നമുക്കിത് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകം പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ നാരങ്ങ നീരാണ് ചേർക്കുന്നത്. ഒരു നാരങ്ങയുടെ ഒരു മുറി പിഴിഞ്ഞെടുത്തിട്ടുള്ള മുഴുവൻ ജ്യൂസും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, കാരണം മീൻ നമ്മൾ കഴുകി വെച്ചിരിക്കുന്നതാണല്ലോ. അപ്പോൾ അതിൽ അത്യാവശ്യം ഒരു നനവുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എക്സ്ട്രാ വെള്ളമൊന്നും ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ പൊടികളൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി മീൻ കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് മീൻ ഇതിലേക്ക് കോട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മളിതുപോലെ തിരുമ്മി വെച്ചിട്ട് ഒരു അരമണിക്കൂറൊക്കെ വെച്ചിരിക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് അപ്പം തന്നെ വേണമെങ്കിലും ചെയ്തെടുക്കാം. ഒരു പത്ത് മിനിറ്റൊക്കെ വെച്ചിട്ട് ചെയ്തെടുക്കുകയാണെങ്കിലും ചെയ്യാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ മീനൊന്ന് തിരുമ്മി വെച്ചിട്ട് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്കും അത്യാവശ്യം അതിലേക്ക് നന്നായിട്ട് എരിവും ഉപ്പൊക്കെ പിടിച്ച് കിട്ടിക്കോളും. അപ്പോൾ നമുക്കിത് എന്തായാലും ഇതൊന്ന് മാറ്റി വെച്ചിട്ട് മറ്റു കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ അതിനായിട്ടൊരു പാനിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം വലുപ്പമുള്ളൊരു സവാള ഇതുപോലെ മുറിച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ചെറുതായി മുറിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കിത് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ വലുതായിട്ട് തന്നെ മുറിച്ചെടുത്തോളാം. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ മറ്റൊരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഈ മീൻ കഷ്ണങ്ങൾ നമ്മൾ തിരുമ്പി വെച്ചിട്ടുണ്ടല്ലോ അതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്യാനായിട്ട് വെക്കും. അപ്പോൾ രണ്ട് നമ്മുടെ ഒരുമിച്ചായി കിട്ടുകയുള്ളൂ. അപ്പോൾ രണ്ട് സ്റ്റൗവിലും ഇത് നമ്മൾ വെച്ചിരുന്നാൽ മതി. അപ്പോൾ മീൻ കഷ്ണങ്ങൾ നമ്മളിപ്പോൾ കാ കിലോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒറ്റ പ്രാവശ്യം ഫ്രൈ ചെയ്യാനുള്ളതേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞല്ലോ ഓല മീനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ മുള്ളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കുട്ടികൾക്കും കഴിക്കാൻ വളരെ നല്ലതാണ്. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഈ മീനൊന്ന് ഫ്രൈ ആവുന്ന സമയം കൊണ്ട് നമുക്ക് ഇടയ്ക്ക് ഉള്ളിയും ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം ഉള്ളിയും വഴറ്റാനായിട്ട്. അപ്പോൾ ഇത് മീനിൻ്റെ ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എല്ലാ വശവും അതുപോലെ തിരിച്ചും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ദേ നമ്മുടെ ഉള്ളിയും അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു രണ്ട് ഏലക്ക, ഒരു ചെറിയൊരു കഷ്ണം കറുവപ്പട്ട, ഒരു രണ്ട് ഗ്രാമ്പു, ഇത്രയും കാര്യങ്ങൾ ചേർക്കുന്നുണ്ട്. മസാല കൂടി പോകരുത്, ഇത്ര മാത്രം മതി. ഇനി ഇതൊന്ന് വഴറ്റിയതിന് ശേഷം ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ മുഴുവൻ മല്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ വലിയ ജീരകവും ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അരക്കപ്പ് അളവിൽ തേങ്ങ ചിരവിയതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഗോൾഡൻ ബ്രൗൺ ആവേണ്ട ആവശ്യമൊന്നുമില്ല, നന്നായി ഒന്ന് മൂത്ത് കിട്ടിയാൽ മതി. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ മീനൊക്കെ നന്നായി ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മറ്റൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് രണ്ടും ഇടയ്ക്കിടയ്ക്കൊന്ന് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. പെട്ടെന്നാവാനായിട്ടാണ് ഞാൻ രണ്ട് സ്റ്റൗവിലും രണ്ടെണ്ണം വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇങ്ങനെയല്ല, പതുക്കെ ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ ഓരോന്നായിട്ട് ചെയ്തെടുത്തിട്ടും നമുക്കാക്കിയെടുക്കാം. അപ്പോൾ മീൻ കഷ്ണങ്ങളെല്ലാം തന്നെ ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ തേങ്ങയും നന്നായി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കപ്പലണ്ടിയാണ്. അപ്പോൾ ഒരു ടേബിൾ സ്പൂണോളം വറുത്ത കപ്പലണ്ടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു ആറേഴ് കാഷ്യൂ നട്ട്സും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി ഇടുമ്പോൾ നമ്മുടെ ഗ്രേവിക്ക് നല്ലൊരു തിക്നെസ്സും കിട്ടും, നല്ലൊരു ക്രീമി ടെക്സ്ചറും കിട്ടും. അപ്പോൾ ഇത് നന്നായി മൂത്ത് വന്നതിന് ശേഷം നമ്മളൊരല്പം നേരം ചൂടാറാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. നന്നായി ചൂടാറിയതിന് ശേഷം ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി നമ്മൾ ആ മീൻ വറുത്ത എണ്ണയിൽ നിന്ന് ഒരു ടേബിൾ സ്പൂൺ മാത്രം ഒരു പാനിലേക്ക് വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു രണ്ട് പച്ചമുളക് ഇതുപോലെ ചെറുതായി മുറിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ പച്ചമണം നന്നായി ഒന്ന് മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ പച്ചമണമൊക്കെ നന്നായി മാറിയ ശേഷം ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തക്കാളിയാണ്. അപ്പോൾ ഞാൻ അത്യാവശ്യം വലുപ്പമുള്ളൊരു തക്കാളി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ ഇതുപോലെ അരച്ച് ചേർക്കാൻ താല്പര്യം ഇല്ല എന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടും ചേർക്കാം. പക്ഷേ ഇങ്ങനെ തക്കാളി ചേർക്കുമ്പം നമ്മുടെ ഗ്രേവിക്ക് കുറച്ചുകൂടെ ടേസ്റ്റും കൂടും, കുറച്ചുകൂടെ ആ ഒരു ക്രീമി ടെക്സ്ചറും കിട്ടും. അപ്പോൾ തക്കാളിയൊക്കെ തന്നെ നന്നായി കുക്കായി ഇതുപോലെ എണ്ണ തെളിയുന്ന ഈ ഒരു സ്റ്റേജ് എത്തുമ്പം ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ മല്ലി ചേർത്തിട്ടില്ല, കാരണം നമ്മൾ തേങ്ങ വഴറ്റുന്ന സമയത്ത് മുഴുവൻ മല്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുഴുവൻ മല്ലി ഇല്ല, മല്ലിപ്പൊടിയാണ് ചേർക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഒരു ടീസ്പൂൺ അളവിൽ മല്ലിയും കൂടെ ചേർക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ കൂട്ട് മുഴുവൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് അതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫിഷ് മസാലയുടെ ഗ്രേവി നല്ല തിക്കായിട്ടായിരിക്കും ഉണ്ടാവുക എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. അപ്പോൾ ഇത്രയും തിക്നെസ് ഉണ്ടാവും. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പം കുറച്ചുകൂടെ ഒന്ന് കുറുകി വന്നോളും. അപ്പം ഇനി ഈ ഒരു സമയത്താണ് നമ്മളിനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം ഉപ്പ് ചേർക്കണ്ട, ഈ ഒരു സമയത്ത് ചേർത്താൽ മതി.
അപ്പോൾ ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായി തിളച്ച് അത്യാവശ്യം നല്ലോണം കുറുകി അങ്ങ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങളും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മീൻ കഷ്ണങ്ങളും കൂടി ഇട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കസ്തൂരി മേത്തിയാണ്. അപ്പോൾ ഈ ഒരു സംഭവം ഇടുമ്പോഴാണ് നമ്മൾ Fish masala കറക്റ്റ് റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ടേസ്റ്റിൽ കിട്ടുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഗരം മസാലയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ പൊടിച്ചിട്ടുള്ള ഗരം മസാലയാണ്, അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു ഓറഞ്ചിഷ് കളർ ഇരിക്കുന്നത്. അപ്പോൾ അതും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്യാം. അപ്പോൾ രണ്ട് മിനിറ്റ് കൊണ്ട് നമ്മുടെ Fish masala റെഡി ആയിട്ടുണ്ട്. നല്ല തിക്ക് ഗ്രേവി, നല്ല ക്രീമി ടെക്സ്ചറിലുള്ള ഗ്രേവിയും ഒക്കെ കൂടായി. അപ്പോൾ ഈ മസാലയൊക്കെ തന്നെ ഫിഷിലേക്ക് നന്നായി പിടിച്ചും കിട്ടിയിട്ടുണ്ടാവും. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ട് ഇതിലേക്കൊരല്പം മല്ലിയിലയും കൂടെ ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ മല്ലിയിലയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ Fish masala റെഡി ആയിട്ടുണ്ട്. ശരിക്കും നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു ഫിഷ് മസാലയുടെ അതേ ഒരു ടെക്സ്ചറിലും ടേസ്റ്റിലൊക്കെ തന്നെയാണ് ഇരിക്കുന്നത്. നല്ല തിക്ക് ഗ്രേവിയാണ്. കാഷ്യൂ നട്ട്സൊക്കെ ചേർത്തുകൊണ്ട് ഒരല്പം ചൂടാറുമ്പോൾ നമ്മുടെ ഗ്രേവി കുറച്ചുകൂടെ ഒന്ന് തിക്കായി വന്നോളും. അപ്പോൾ ഇത് ശരിക്കും കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും ഇത് എത്രമാത്രം ടേസ്റ്റി ആയിരിക്കും എന്നുള്ളത്. നമുക്ക് ചോറിൻ്റെ കൂടെ നല്ല എന്തിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനാണ്. ഞാൻ പൊതുവേ ഈ Fish masala ഉണ്ടാക്കുമ്പം അപ്പത്തിൻ്റെ കൂടെയാണ് കൂടുതൽ കഴിക്കാറ്. എനിക്കത് അങ്ങനെ കഴിക്കുമ്പോഴാണ് കുറച്ചുകൂടെ നല്ല ഇഷ്ടമായിട്ട് തോന്നാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിൻ്റെ കൂടെ അത് ട്രൈ ചെയ്ത് നോക്കാം. ഈ ഒരു ഗ്രേവി ശരിക്കും ഒരു പ്രാവശ്യം നമ്മൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതുപോലുള്ള മീൻ, മുള്ളില്ലാത്ത ഇതുപോലെ പീസായിട്ടുള്ള മീൻ കിട്ടുമ്പം തീർച്ചയായിട്ടും ഇത് തന്നെ ട്രൈ ചെയ്ത് നോക്കുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ അപ്പത്തിൻ്റെ കൂടെയാണ് ഇന്നും ഇത് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ അപ്പത്തിൻ്റെ കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ ശരിക്കും ഈ അപ്പവും ഈ ഒരു ഫിഷ് മസാലയും കൂടെ കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ ഈ ഒരു കോംബോ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ചെയ്ത് നോക്കണം. നല്ല ശരിക്കും നല്ല ഇഷ്ടമാവും കേട്ടോ എന്തായാലും. അപ്പോൾ അതുപോലെ തന്നെ അരിപ്പൊടി കൊണ്ട് എങ്ങനെയാണ് നല്ല പഞ്ഞി പോലുള്ള അപ്പം ഉണ്ടാക്കുക എന്നുള്ളത് ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ഫിഷ് മസാലയുടെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ തന്നെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. പിന്നെ വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം.
എല്ലാവർക്കും ബൈ.